നമസ്കാരം. കാലാവധി അവസാനിക്കാറായ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prasanth, അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് അംഗം അജികുമാർ, ഇവർ രണ്ടുപേരുടെയും കാലാവധി നീട്ടില്ല എന്ന് CPM തീരുമാനമെടുത്തിരിക്കുകയാണ്. നാളെ ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും PS പ്രശാന്തിനെ മാറ്റും, ദേവസ്വം ബോർഡിനെ കാലാവധി നീട്ടി നൽകില്ല എന്ന് പറഞ്ഞാൽ അജികുമാറും PS പ്രശാന്തും പുറത്തേക്ക് പോവുകയാണ്. പകരം നിരവധി പേരുകളെ CPM പരിഗണിക്കുന്നുണ്ട്. മുതിർന്ന CPM നേതാവ് A സമ്പത്തിനെ പരിഗണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ TK ദേവകുമാറിനെ പരിഗണിക്കുന്നുണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. പക്ഷേ A സമ്പത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. അങ്ങനെയെങ്കിൽ TK Devakumar അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയേക്കും എന്ന സൂചനയുമുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ CPIയുടെ പ്രതിനിധിയായി വിളപ്പിൽ രാധാകൃഷ്ണനായിരിക്കും വരിക എന്നും സൂചന ലഭിക്കുന്നുണ്ട്. ഇതാണ് പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിരിക്കുന്നത്. CPIM LDFും ഇക്കാര്യം ചർച്ച ചെയ്ത് തീരുമാനമെടുത്തു എന്നാണ് ലഭിക്കുന്ന സൂചന. പക്ഷേ ഇത് തീർച്ചയായും ഇവരുടെ മുൻ നിലപാടിന് വിരുദ്ധമാണ്. ആഗോള അയ്യപ്പ സംഗമം നടന്നതോടുകൂടി ഈ PS പ്രശാന്തിന് ഇനി ഒരു ടേം കൂടി ലഭിക്കും എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. PS Prasanth ഒരു പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. അതുകൊണ്ട് തന്നെ അടുത്ത 2 വർഷത്തേക്ക് കൂടി കാലാവധി നീട്ടിക്കിട്ടണം എന്ന് അദ്ദേഹം പാർട്ടിയോട് സംസാരിച്ചിരുന്നുവത്രേ. അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി Pinarayi Vijayan ഇൽ നിന്നും CPIM ഉന്നത നേതൃത്വത്തിൽ നിന്നും PS പ്രശാന്തിന് ഉറപ്പ് കിട്ടിയിരുന്നു എന്ന സൂചനയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ദേവസ്വം ബോർഡിൻ്റെ കാലാവധി നീട്ടാനായിട്ടുള്ള ഓർഡിനൻസ് സർക്കാർ പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നു. ഈ ഓർഡിനൻസ് ഗവർണർക്ക് നൽകിയാൽ ഗവർണർ ഒപ്പിടുമോ ഇല്ലയോ എന്നതുമായി ബന്ധപ്പെട്ട ഒരു ആശയക്കുഴപ്പം ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി ഉണ്ടായിട്ടുണ്ട്. കാരണം ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ കാലാവധി നീട്ടുന്നത് സംബന്ധിച്ച ഓർഡിനൻസിൽ ഒപ്പിടുന്നതിന് എതിരെ BJP രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒപ്പിടരുത് എന്ന് ഗവർണറെ കണ്ട് അഭ്യർത്ഥിക്കുമെന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നതാണ്. അതുകൊണ്ട് തന്നെ BJPയുടെ എതിർപ്പ് നിലനിൽക്കുമ്പോൾ അവിടെ ഗവർണർ ഒപ്പിടാനുള്ള സാധ്യത കുറയുന്നു എന്നും CPM വിലയിരുത്തുന്നു. മാത്രമല്ല, PS പ്രശാന്തിനെ കുറിച്ചുള്ള ഗുരുതരമായ ആരോപണങ്ങൾ കൂടുതൽ കൂടുതൽ ഓരോ ദിവസം കഴിയുന്തോറും പുറത്തേക്ക് വരികയുമാണ്. അതായത് ശബരിമല കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലാകുമ്പോൾ PS പ്രശാന്തും ദേവസ്വം മന്ത്രിയുമൊക്കെ പറഞ്ഞ വാക്കുകൾ നമുക്കിന്ന് ഓർമ്മയുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കഥ കഴിഞ്ഞു എന്നാണ് അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പ്രതികരിച്ചത്. മാത്രമല്ല, ദേവസ്വം മന്ത്രി തന്നെ പറഞ്ഞത് കുറ്റക്കാരെ അറസ്റ്റ് ചെയ്തതിൽ സന്തോഷമുണ്ട് എന്നായിരുന്നു. അതായത് ഇവരെല്ലാം വിചാരിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടികൂടുന്നതോടുകൂടി, ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം മോഷ്ടിച്ചു എന്ന് തെളിയുന്നതോടുകൂടി ഈ കേസ് അവിടെ അവസാനിക്കുമെന്നാണ്. പക്ഷേ ഹൈക്കോടതി വിട്ടില്ല. ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് പിന്നാലെ ഉണ്ടായിരുന്നു. SITക്ക് കർശനമായ നിർദ്ദേശങ്ങൾ ഹൈക്കോടതി ഘട്ടം ഘട്ടമായി നൽകിക്കൊണ്ടിരുന്നു. ഒരു കാരണവശാലും രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകരുത് എന്ന് ഹൈക്കോടതി കർശനമായി പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരിലേക്ക് പോലും അന്വേഷണം പോകുമെന്ന ഘട്ടത്തിൽ ഇപ്പോൾ SIT അന്വേഷണം നിൽക്കുന്നത്. 2019 നടന്നത് വീഴ്ചയാണ് എന്നും എന്നാൽ ഇത്തവണ ഒരു വീഴ്ചയും വന്നിട്ടില്ല എന്നുമൊക്കെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പൂർണ്ണമായും തെറ്റാണ് എന്ന് ഹൈക്കോടതി ഒന്നിലധികം തവണ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനും ഇതിൽ വ്യക്തമായ പങ്കുണ്ട്. 2019 ആവർത്തിച്ച അതേ തെറ്റ് എന്തിനാണ് 2025 ആവർത്തിച്ചത് എന്ന ചോദ്യത്തിന് ഹൈക്കോടതിക്ക് മുന്നിൽ ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, 2019 സ്വർണം പൂശിയ ഈ ചെമ്പുപാളികൾ എന്തിന് വീണ്ടും 2025 വീണ്ടും സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയി? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിലെ ഇപ്പോഴത്തെ ഉന്നത ഉദ്യോഗസ്ഥർക്കും ഇപ്പോഴും വിഗ്രഹ കള്ളക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്നും മാത്രമല്ല ഇതിൽ നിന്നുമുള്ള ഈ സ്വർണ്ണപ്പാളികൾ വീണ്ടും വിദേശത്തേക്ക് കടത്താനുള്ള ശ്രമമായിരുന്നു എന്നും കോടതിക്ക് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. അതിൻ്റെ ഭാഗമായി പ്രത്യേക അന്വേഷണ സംഘം PS പ്രശാന്തിനെ നോട്ടമിട്ടിട്ടുണ്ട്. ഉടൻ തന്നെ PS പ്രശാന്തിനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അറസ്റ്റിലേക്കും കടന്നേക്കാം. അതായത് PS Prasanth arrest ചെയ്യപ്പെടേണ്ട ഒരു വ്യക്തിയാണ് എന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചു എന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് നിലപാട് മാറ്റേണ്ടി വന്നു. ദേവസ്വം ബോർഡ് തുടരും എന്ന് പാർട്ടി തീരുമാനമെടുത്തിരുന്നു. PS Prasanth തുടരുമെന്ന് പാർട്ടി തീരുമാനമെടുത്തിരുന്നു. BJPയുടെ എതിർപ്പ് ഒരു ഭാഗത്ത്, കോടതിയുടെ വിലയിരുത്തലുകളും നിരീക്ഷണങ്ങളും മറുഭാഗത്ത്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ നൽകിയ വിവരം മറ്റൊരു ഭാഗത്ത്. അതായത് PS Prasanth ഉടൻ അറസ്റ്റിലാകുമെന്ന സാഹചര്യം ഇപ്പോൾ ഈ അന്വേഷണത്തിന്റെ ഈ ഘട്ടത്തിൽ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് തുടരുമെന്ന പ്രഖ്യാപനത്തിൽ നിന്നും സർക്കാരിന് പിന്നോട്ട് പോകേണ്ടി വന്നു. മറ്റു വ്യക്തികളെ തേടാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചതും ഇതുതന്നെയാണ്. അങ്ങനെ Pinarayi Vijayan സർക്കാരിന് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആദ്യമായി കാല് പിന്നോട്ട് വയ്ക്കേണ്ടി വന്നിരിക്കുന്നു. മാത്രമല്ല, അന്വേഷണം പുരോഗമിക്കുമ്പോൾ PS Prasanth ഉൾപ്പെടെയുള്ള മറ്റ് പല ഉന്നത ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പാർട്ടിയിലെ മറ്റു പലരുടെയും പേരുകൾ പുറത്തു വരുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം PS Prasanth നിയന്ത്രിക്കുന്നത് പാർട്ടിയിലെ ചില ആളുകളാണ് എന്ന സൂചനകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ PS Prasanth പിടിയിലായാൽ, PS പ്രശാന്തിനെ ചോദ്യം ചെയ്താൽ തീർച്ചയായും കൂടുതൽ വിവരങ്ങൾ, പാർട്ടിയിലെ ഉന്നതരുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ SIT സംഘത്തിന് ലഭിക്കും എന്നൊരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും അന്വേഷണം നടന്നു കയറുന്നത് CPIM തന്നെയാണ്. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡ് പിരിച്ചുവിടേണ്ടതില്ല, അതുകൊണ്ടാണ് ദേവസ്വം ബോർഡ് തുടരേണ്ടതില്ല, നിലവിലെ ദേവസ്വം ബോർഡ് തുടരേണ്ടതില്ല. പുതിയ മുഖങ്ങൾ, അതായത് പ്രസിഡന്റ് ഇപ്പോഴത്തെ PS പ്രശാന്തിനെ മാറ്റി പുതിയ ആളുകളെ പരീക്ഷിക്കാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നതും. Web desk Tatwamayi News.